ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ ഒരു മാവിനെക്കുറിച്ച് മാവിനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് മാവ്. മാവ് കൊളമ്പെന്ന് പറയുന്നൊരു വെറൈറ്റി മാവാണ്. ഒരു ഏകദേശം ഒരു 4 വർഷം ആയി ഇത് ഞാൻ നട്ടിട്ട്. ഇതിൻ്റെ നല്ല നല്ല വളർച്ചയും നല്ല വളമൊക്കെ കൊടുത്താണ് വളർത്തുന്നത്. പക്ഷേ ഈ പ്രാവശ്യം ഇതിനകത്ത് നന്നായി പൂത്തിരുന്നു. പക്ഷേ ഒരു 3-4 മാങ്ങ പിടിച്ചായിരുന്നു. ലേറ്റായിട്ടാണ് ഇത് ഫ്ലവറിങ് ആയതും ഇതിനകത്ത് മാങ്ങ പിടിച്ചതും. അപ്പം ഇത് ഒരു മാങ്ങ ഇതിനകത്ത് പഴുത്ത് നല്ല പാകമായിട്ട് നിൽക്കുകയാണ്. 3-4 മാങ്ങയേ ഉള്ളൂ. അതിനകത്ത് ഒരു മാങ്ങ പഴുത്ത് നല്ല ഫ്രൂട്ടായി ഇരിക്കുകയാണ്. നമുക്ക് അതൊന്ന് ടേസ്റ്റ് ചെയ്യാം. അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് മാവ് നിങ്ങൾ കണ്ടല്ലോ, ഇത് ഞാൻ പ്രൂൺ ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ശാഖകളൊക്കെ വെട്ടി ഇതിനുള്ളിലേക്ക് വെയിൽ കിട്ടുന്ന രീതിയിലൊക്കെയാണ് ഞാനിത് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് മാങ്ങ നമുക്ക് നോക്കാം. ഏകദേശം 4 എണ്ണം ഒരു കൊലയുണ്ട്. അത്യാവശ്യം വീശറുണ്ട്. ഒരെണ്ണം ആണ് നമ്മൾ പഴുത്ത് ഏകദേശം പാകമായിട്ട് അത് ജസ്റ്റ് തൊട്ടപ്പോഴേ ഇത് ഇങ്ങ് വന്ന് ഇതിനകത്ത് വിഷറുണ്ട്. ബാക്കി മൂന്നെണ്ണം നല്ല കണ്ടോ, ബാക്കി മൂന്നെണ്ണം നല്ല രീതിയിൽ നിൽക്കുകയാണ്. ഒരെണ്ണം നല്ല സൈസാണ്. ഇത് കൊളമ്പ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ആദ്യത്തെ നമുക്ക് ഈ മാവ് തന്ന ഓക്കെ, ഇതാണ് നമുക്ക് ആദ്യമായിട്ട് ഈ മാവ് തന്ന ഫ്രൂട്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഇങ്ങനെയാണ് കൊളമ്പാണ്, വളരെ ചെറിയ അതേ ഉള്ളൂ. എൻ്റെ കൈപ്പത്തിയുടെ ഇത്രയേ ഉള്ളൂ മാങ്ങ. വളരെ ചെറിയ മാങ്ങയാണ്. ഒരു 150 200 ഗ്രാം കാണും, അത്രയേ ഉള്ളൂ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊളമ്പ് മാങ്ങയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊലിക്ക് ഭയങ്കര കട്ടിയായിരിക്കും. അതുകൊണ്ട് ഇതിനകത്ത് പുഴുശല്യം, ഈച്ച വന്ന് ഇതിനകത്ത് കടിച്ചിട്ട് മുട്ടയിടാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇത് നമുക്ക് പിന്നെ പുഴുശല്യം ഇല്ലാത്ത ഒരു മാങ്ങ, ഒരു വെറൈറ്റി കൂടിയാണ് കൊളമ്പ്. ഇത് നല്ല ജ്യൂസിയാണ്. അതുപോലെ ഫ്ലഷിന് നാരൊട്ടും തന്നെ ഇല്ല. നല്ല മാംസമുള്ളതാണ്. ഒരു മണവും ഇതിന് വരുന്നുണ്ട്. ഒരു പ്രത്യേക ഫ്രാഗ്രൻസ്. അതിൻ്റെ ഇലയ്ക്കും ആ മണം തന്നെയുണ്ട്. നല്ല ടേസ്റ്റ് തന്നെയാണ്, നല്ല ജ്യൂസിയാണ്. ഐസ്ക്രീം കഴിച്ച് നമ്മൾ ഐസ്ക്രീമിനകത്തൊരു ചെറിയ പുളിയും ഒക്കെ കൂടി എങ്ങനെ കഴിക്കുന്നത് ആ രീതിയിലുള്ള ഒരു ടേസ്റ്റാണ്. അതുപോലെ ഒരു പ്രത്യേക ഫ്രാഗ്രൻസ് ഇതിനകത്തുണ്ട്. കുളമ്പ് മാങ്ങയിൽ തന്നെ കുറേ വെറൈറ്റി ഉണ്ട്. മഞ്ഞക്കുളമ്പ്, പച്ചക്കുളമ്പ്, അങ്ങനെ കുറേ വെറൈറ്റി മാങ്ങയുണ്ട്. അപ്പോൾ ഇത് ശരിക്കും എനിക്ക് 4 വർഷം, അഞ്ചാമത്തെ വർഷമാണ്. അഞ്ചാമത്തെ വർഷം അപ്പോൾ ഇത് കായ്ച്ചു, ഇത് ഫ്രൂട്ട് തന്നിട്ടുണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും ഈ ഒരു വെറൈറ്റി ഇത് വെക്കാവുന്നതാണ്. ഇത് നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ട് തന്നെയാണ്, നല്ല ടേസ്റ്റുള്ള ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പം എല്ലാവരും ഇത് ഒരെണ്ണം വീട്ടിൽ വെക്കുക. ഈ വീഡിയോ കണ്ട സന്തോഷം, ഇത് ഷെയർ ചെയ്യുക. Thank you.